ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം പതിനൊന്നിനെ ആസ്പദമാക്കിയുള്ള മോക്ക് ടെസ്റ്റാണ്. ഇതിൽ നിന്ന് ഞാൻ പത്ത് ക്വസ്റ്റ്യൻസേ കൊടുത്തിട്ടുള്ളൂ, നാല് ഓപ്ഷൻസും. ഈ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരോട് എങ്ങനെയുള്ള അസൂയ തോന്നുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ കടുത്ത, ഓപ്ഷൻ ബി അതിശക്തമായ, ഓപ്ഷൻ സി തീവ്രമായ, ഓപ്ഷൻ ഡി ദൈവികമായ. ഉത്തരം ഓപ്ഷൻ ഡി ദൈവികമായ. രണ്ടാമത്തെ ചോദ്യം, ദമാസ്കസിൽ വെച്ച് ശ്ലീഹായെ പിടികൂടുന്നതിനു വേണ്ടി അരേത്തേസ് രാജാവിൻ്റെ ആരാണ് നഗരത്തിന് കാവൽ ഏർപ്പെടുത്തിയത്? ഓപ്ഷൻ എ സൈന്യാധിപൻ, ഓപ്ഷൻ ബി ദേശാധിപതി, ഓപ്ഷൻ സി നഗരപാലകൻ, ഓപ്ഷൻ ഡി പ്രധാന ഭടൻ. ഉത്തരം ഓപ്ഷൻ ബി ദേശാധിപതി. മൂന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഞാൻ ഡാഷ് പറയുകയില്ലെന്ന് കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം അറിയുന്നു. ഓപ്ഷൻ എ വ്യാജം, ഓപ്ഷൻ ബി തെറ്റ്, ഓപ്ഷൻ സി ഭോഷത്വം, ഓപ്ഷൻ ഡി കുറ്റം. ഉത്തരം ഓപ്ഷൻ എ വ്യാജം. നാലാമത്തെ ചോദ്യം, ശ്ലീഹ എത്ര പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു? ഓപ്ഷൻ എ എണ്ണമറ്റ വിധം, ഓപ്ഷൻ ബി മൂന്ന് പ്രാവശ്യം, ഓപ്ഷൻ സി അഞ്ച് പ്രാവശ്യം, ഓപ്ഷൻ ഡി ഒരു പ്രാവശ്യം. ഉത്തരം ഓപ്ഷൻ ബി മൂന്ന് പ്രാവശ്യം. അഞ്ചാമത്തെ ചോദ്യം, എന്ത് എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ യേശുവിൻ്റെ സത്യം, ഓപ്ഷൻ ബി ക്രിസ്തുവിൻ്റെ സത്യം, ഓപ്ഷൻ സി ദൈവത്തിൻ്റെ സത്യം, ഓപ്ഷൻ ഡി ആത്മാവിൻ്റെ സത്യം. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിൻ്റെ സത്യം. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരോടൊക്കെ സഹിഷ്ണുത കോറിന്തോസുകാർ പുലർത്തുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ വിഡ്ഢികളോട്, ഓപ്ഷൻ ബി നിങ്ങളെ അടിമകൾ ആക്കുന്നവരോട്, ഓപ്ഷൻ സി നിങ്ങളെ ചൂഷണം ചെയ്യുന്നവരോട്, ഓപ്ഷൻ ഡി നിങ്ങളുടെ മുഖത്ത് അടിക്കുന്നവരോട്. ഉത്തരം ഓപ്ഷൻ എ വിഡ്ഢികളോട്. ഏഴാമത്തെ ചോദ്യം, എന്തിനെക്കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ എന്നെ അനുദിനം അലട്ടിക്കൊണ്ടുമിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ മക്കദോനിയക്കാരെക്കുറിച്ച്, ഓപ്ഷൻ ബി കൊറിന്തോസുകാരെക്കുറിച്ച്, ഓപ്ഷൻ സി സകല സഭകളെയും കുറിച്ച്, ഓപ്ഷൻ ഡി സകല വ്യക്തികളെയും കുറിച്ച്.
ഉത്തരം ഓപ്ഷൻ സി സകല സഭകളെയും കുറിച്ച്. എട്ടാമത്തെ ചോദ്യം, ശ്ലീഹ എത്ര നേരം കടലിൽ ഒഴുകി നടന്നു? ഓപ്ഷൻ എ ഒരു രാത്രി മുഴുവൻ, ഓപ്ഷൻ ബി ഒരു പകൽ മുഴുവൻ, ഓപ്ഷൻ സി ഒരു രാത്രിയും ഒരു പകലും, ഓപ്ഷൻ ഡി മൂന്ന് രാത്രിയും രണ്ട് പകലും. ഉത്തരം ഓപ്ഷൻ സി ഒരു രാത്രിയും ഒരു പകലും. ഒമ്പതാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. അവർ ഡാഷ് സന്തതികളാണോ? ഞാനും അതെ. ഓപ്ഷൻ എ ഹെബ്രായരുടെ, ഓപ്ഷൻ ബി അബ്രാഹത്തിൻ്റെ, ഓപ്ഷൻ സി ഇസ്രായേൽക്കാരുടെ, ഓപ്ഷൻ ഡി ദൈവത്തിൻ്റെ. ഉത്തരം ഓപ്ഷൻ ബി അബ്രാഹത്തിൻ്റെ. പത്താമത്തെ ചോദ്യം, ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻ എ ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ, ഓപ്ഷൻ ബി സഹപ്രവർത്തകരെക്കാൾ, ഓപ്ഷൻ സി പത്രോസിനേക്കാൾ, ഓപ്ഷൻ ഡി പ്രവാചകരെക്കാൾ. ഉത്തരം ഓപ്ഷൻ എ ഈ അപ്പസ്തോല പ്രമാണികളെക്കാൾ. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ മോക്ക് ടെസ്റ്റ് ഇടുന്നതായിരിക്കും. Thanks for watching.